പുലാപ്പറ്റ മുണ്ടൊള്ളി പുലന്തോട്ടം ഭദ്രകാളി വൻദുർഗാ ദേവി ക്ഷേത്രത്തിൽ പായസഹോമവും സർപ്പബലിയും നടന്നു. ഇതോടെ നാൽപ്പത്തിയൊന്ന് ദിവസമായി നടന്നുവരുന്ന ചടങ്ങുകൾ സമാപിച്ചു. പുലാപ്പറ്റ മുണ്ടൊള്ളി പുലന്തോട്ടം ഭദ്രകാളി വൻ ദുർഗാദേവി ക്ഷേത്രത്തിൽ നവീകരണ കലശ സമാപനത്തോടനുബന്ധിച്ച് പായസഹോമം, സർപ്പബലി എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി പൈറ്റാട്ട് ശ്രീനാഥ് ശർമ്മ, ക്ഷേത്രം മേൽശാന്തി വി കെ ചന്ദ്രകുമാർ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. വിശേഷാൽ പൂജകളുണ്ടായി. ഇതോടെ നാൽപ്പത്തൊന്ന് ദിവസമായി നടന്നുവരുന്ന ചടങ്ങുകൾ സമാപിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.